ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഓരോ ദിവസം ഓരോ പ്രൊഡക്റ്റുകളാണ് പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഞാൻ ഓരോ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ ഡിലേ ആയതിനു ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടിന്യൂസ് ആയി വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് പൂർണ്ണമായും വേണം. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഞാൻ ഓരോ വീടുകൾക്കും അനുയോജ്യമായ രീതിയിലുള്ള പെയിന്റും അതിൻ്റെ ഓരോ പ്രൊഡക്റ്റുമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്താവില്ല, ഇത് ഒരു ഉപയോഗപ്രദമാവാതിരിക്കില്ല. എല്ലാവർക്കും ഉപയോഗപ്രദമാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ചേച്ചിമാർക്കായിക്കോട്ടെ ചേട്ടന്മാർക്കായിക്കോട്ടെ എല്ലാവർക്കും നമ്മുടെ വീട് ഭംഗിയാക്കുക എന്നതാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മുടെ വീട് ഏറ്റവും സുന്ദരമാക്കുക എന്നത്. അതുകൊണ്ട് ഓരോ പ്രൊഡക്റ്റുകൾ വീതമാണ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായി തോന്നുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇൻഡിഗോ എന്ന പെയിൻറ്റിൻ്റെ സ്ലീക്ക് എന്ന പ്രൊഡക്റ്റാണ്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് സ്ലീക്കാണ്, ഇൻഡിഗോൻ്റെ സ്ലീക്കാണ്. ഇൻഡിഗോൻ്റെ സ്ലീക്ക് വരുന്നത് ഇൻഡിഗോ സ്ലീക്ക് സിൽക്കി മാറ്റ്, അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലോസി എന്നാണ്. ഈ രണ്ട് പ്രൊഡക്റ്റാണ് ഇൻഡിഗോൻ്റെ സ്ലീക്കിൽ വരുന്നത്. സാധാ പോളിഷ് ഐറ്റം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം PU polish പരിചയപ്പെടുത്തിയിരുന്നു. അതിൻ്റെ വില കുറഞ്ഞ പ്രൊഡക്റ്റായിട്ട് വരുന്നതാണ് ഈ വരുന്ന സ്ലീക്കും മറ്റ് പോളിഷുകളും. അപ്പം ഈ സ്ലീക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ കാണിച്ച സിൽക്കി മാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റ് ഫിനിഷിലായിരിക്കും ഉണ്ടാവുക, എന്നാൽ തിളക്കം ഉണ്ടാവുകയും ചെയ്യും. സിൽക്കി മാറ്റ് എന്നാണ് ഈ ഇൻഡിഗോന്റെ ഈ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തുന്നത്. മാറ്റാണ്. അതുപോലെ തന്നെ സിൽക്കി മാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേശം ഗ്ലൈസിങ്ങോട് കൂടിയ മാറ്റ് ഫിനിഷിങ്ങിലായിരിക്കും സിൽക്കി മാറ്റ് വരുന്നത്. എന്നാൽ നേരെ മറിച്ച് ഗ്ലോസി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് വരുന്നത് തിളക്കമുള്ള രീതിയിൽ മാത്രമായിരിക്കും വരുന്നത്. തിളക്കം ഉള്ളതായിരിക്കും ഗ്ലോസി എന്ന് പറയുന്നത്. ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത് 1/2 ലിറ്റർ വരുന്നുണ്ട്, അതുപോലെ 1 ലിറ്റർ വരുന്നുണ്ട്, അതുപോലെ 4 ലിറ്റർ എന്നിങ്ങനെ 4 ക്വാണ്ടിറ്റി, 3 ക്വാണ്ടിറ്റികളിലാണ് സ്ലേക്കുകൾ വരുന്നത്. ഈ സ്ലേക്ക് അതിനകത്ത് ഡൈലൂട്ട് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മിക്സ് ആവാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ ടർപ്പൻറ്റൈൻ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്ലീക്ക് അടിക്കാം. അധികം ചിലവ് വരുന്നില്ല എന്നതാണ് സ്ലീക്കൊക്കെ ഉപയോഗിക്കുന്നത് ഏറ്റവും പ്രധാനമായി ആവുന്നത്. ഒരു 100-400 രൂപയ്ക്കുള്ളിൽ 1 ലിറ്റർ സ്ലീക്കും കിട്ടും. അതുപോലെ തന്നെ ഒരു 100-150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 1 ലിറ്റർ ടർപ്പൻറ്റൈനും കിട്ടും. ഇതുപയോഗിച്ച് നമുക്ക് മറ്റാരെയും ആശ്രയിക്കാണ്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു മേശ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കാനും ചായ കൊണ്ടുവെക്കാനും ഉപയോഗിക്കുന്ന ഒരു ടീപ്പോയി, ഇതിന് നമ്മൾ പുറമേ ഒരാളെ വിളിച്ച് പോളിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 120-ന്റെ, ഒരു 120-ന്റെ പേപ്പർ വാങ്ങുക. ആദ്യം ആ ടീ പോയിന്റെ നാല് കാലും അതിന്റെ ചുറ്റുപാടും നല്ലോണം ഒന്ന് ഉരയ്ക്കുക. ഉരച്ച് കഴിയുമ്പോൾ എന്താവും, അതിനകത്ത് ഉണ്ടാവുന്ന സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം പോവും. അതിനകത്ത് നിങ്ങൾക്ക് തന്നെ ഒരു 2 ഇഞ്ചിന്റെയോ 3 ഇഞ്ചിന്റെയോ ബ്രഷ് ഉപയോഗിച്ച് ഈ സ്ലേക്ക് എന്താക്കുക, സ്ലേക്കിനകത്ത് കുറച്ച് ടർപ്പന്റൈനും കൂടെ ഒഴിച്ച് നമുക്ക് തന്നെ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ പലതരം കളറുകളിലുണ്ടാവും. ചില വീട്ടിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, നല്ല മഞ്ഞ കൂടിയ ഒരു കളറായിരിക്കും ചില വീടുകളുടെ ടീപ്പോയ്ക്കും, അതുപോലെ വീടിന് മുമ്പിലിരിക്കുന്ന ആം ചെയർ പോലത്തെ ചെയേഴ്സിനും, അങ്ങനെ മരത്തിന്റെ എന്ത് പ്രൊഡക്റ്റുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോളിഷ് ചെയ്യുന്നതാണല്ലോ. ജനലുകൾ, വാതിൽ. ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് ഡോറ് മാത്രം ഒന്ന് പോളിഷ് ചെയ്യണം. അതിന് നിങ്ങൾ എന്തിനു മറ്റൊരാളെ ആശ്രയിക്കണം? നമുക്ക് സ്വന്തം ചെയ്യാലോ. വീട്ടിലെ പണികൾ, അടുക്കള പണികളെല്ലാം ചെയ്തിരിക്കുന്ന ചേച്ചിമാർക്ക് ഒരു റിലീഫും ഒരു സന്തോഷമൊക്കെ ആവുമല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളിലും കൂടെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനകത്ത് ഈ സ്ലേക്ക് വാങ്ങുക, ഇതിനകത്ത് കുറച്ച് ടർപ്പന്റൈൻ ഒഴിക്കുക. കളറുകൾ നമുക്ക് ഇഷ്ടമുള്ള കളറുകളാകാം. അതിന് വുഡ് സ്റ്റൈൻ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അത് ഞാൻ നിങ്ങളെ ഇനി വരുന്ന വീഡിയോയിൽ പരിചയപ്പെടുത്തി തരും. അത് കുറച്ച് 2-3-4 എണ്ണം ഉണ്ട് വുഡ് സ്റ്റൈനുകൾ. നമ്മുടെ വീടിന് ഏത് കളർ വേണേലും നമുക്കാക്കാം. വുഡ് സ്റ്റൈൻ്റെ ഓക്കെ യെല്ലോ, മഞ്ഞ കളറിൽ, അതുപോലെ ചിലർ മഹാഗണി, വീട്ടി, അങ്ങനത്തെ പല കളറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കളറുകളിലേക്ക് നമ്മൾ എന്താക്കണം, ഈ ഇതിനകത്ത് ലേശം കളർ ഒഴിച്ചു കഴിയുമ്പോൾ ഈ സ്ലേക്കും ഈ ടർപ്പന്റൈനും ഈ കളറും കൂടെ ഒഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറാവും. ഈ കളറൊന്നും വേണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, വെറുതെ പോളിഷ് ആയി ഇതടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിളക്കമുള്ളതും അല്ലെങ്കിൽ മാറ്റ് ഫിനിഷിലും എന്താവും, നമ്മുടെ ഈ സ്ലേക്ക് അടിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നിൽക്കും. അതുപോലെ ഇത് മറ്റൊരു പ്രൊഡക്റ്റാണ്. ഇത് ട്രൂ കോട്ടിന്റെ ട്രൂ വുഡ് എന്നതാണ് പറയുന്നത്. ഇതും എന്താണ്, ഒരു സ്ലേക്കിന്റെ ഐറ്റം തന്നെ പെടുന്ന ഒരു പോളിഷ് ഐറ്റം തന്നെയാണ്. ഇത് നമുക്ക് സാധാരണഗതിയിൽ എന്താക്കാം, സാധാരണ ഇത് ഈ സ്ലേക്ക് ഉപയോഗിക്കുന്നതിന് പകരം എന്തുപയോഗിക്കുന്നു എന്നേ ഉള്ളൂ, ട്രൂ വുഡിന്റെ ഈ ട്രൂ കോട്ടിന്റെ ട്രൂ വുഡ് എന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യാതൊരുവിധ മാറ്റങ്ങളൊന്നുമില്ല. ഞങ്ങൾ എന്നാലും കൂടുതലായും ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ സ്ലേക്കിന്റെ ഇൻഡിഗോന്റെ സ്ലേക്ക് മാത്രമാണ് കൂടുതലായിട്ടും പോകുന്നത്. കാരണം സാധാരണക്കാർക്ക് എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഇൻഡിഗോന്റെ സ്ലേക്ക് എന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. ഈ പ്രൊഡക്റ്റുകളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നമ്മുടെ വീടിന് ഏത് പ്രൊഡക്റ്റാണ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിഞ്ഞിരിക്കുക. അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുള്ളത്. തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് കാണാം. ഇന്ന് ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും കാണുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. Okay, thank you.